നമസ്കാരം. ശ്രീ മഹാദേവിയെ നമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കെട്ടുറപ്പുള്ള, പരസ്പരം മനസ്സിലാക്കുന്ന കുടുംബ ബന്ധങ്ങളാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. അതിന് ഉത്തമ ഉദാഹരണമായ ഒരു കുടുംബ ബന്ധമാണ് പാർവതി പരമേശ്വര കുടുംബം. ഇങ്ങനെ ഉത്തമന്മാരായ പുരുഷന്മാരെ കിട്ടാനും നെടുമാംഗല്യത്തിനും വേണ്ടി സ്ത്രീകൾ നോൽക്കുന്ന വ്രതമാണ് ആർദ്രവ്രതം അല്ലെങ്കിൽ തിരുവാതിര വ്രതം. ശിവരാത്രി, ഏകാദശി പോലുള്ള മറ്റു വ്രതങ്ങളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമാണ് തിരുവാതിര വ്രതം. മറ്റു വ്രതങ്ങൾ ഒരു ദിനം മുഴുവനായിട്ടെടുക്കുമ്പോൾ തിരുവാതിര വ്രതം തിരുവാതിര നക്ഷത്രം തുടങ്ങുന്ന ആ നിമിഷം മുതൽ അവസാനിക്കുന്നത് വരെ മാത്രമേ എടുക്കാറുള്ളൂ. തിരുവാതിര ശ്രീ പരമേശ്വരന്റെ പിറന്നാളാണെന്നും ശ്രീ പാർവതി പരമേശ്വര വിവാഹം നടന്നത് ഈ ദിനത്തിലാണെന്നും പറയപ്പെടുന്നു. പുഴുക്ക്, എട്ടങ്ങാടി, ഇളനീർ, ചെറുപഴം, കൂവ എന്നിവ കഴിക്കുന്നതും തളിർവെറ്റില മുറുക്കുന്നതും തിരുവാതിരയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ്. തിരുവാതിര രാത്രിയിൽ ഉറങ്ങാതെയിരുന്ന് തിരുവാതിര പാട്ടുപാടി കളിക്കണമെന്നും പാതിരാത്രി പാതിരാപ്പൂ ചൂടണമെന്നും പുലർച്ചെ കുളത്തിൽ തുടിച്ചു കുളിക്കണമെന്നും വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലാടുക എന്നതും തിരുവാതിരയുടെ വിശേഷമാണ്. കല്യാണത്തിന് ശേഷം വരുന്ന തിരുവാതിര എല്ലാ ഗ്രഹങ്ങളിലും വളരെ വിശേഷമാണ്. ഇങ്ങനെ വരുന്ന ആദ്യത്തെ തിരുവാതിരയെ പൂത്തിരുവാതിര എന്നറിയപ്പെടുന്നു. പൂത്തിരുവാതിര രാത്രിയിൽ 108 തളിർവെറ്റില മുറുക്കണമെന്നാണ് പറയപ്പെടുന്നത്. പ്രശസ്തമായ കൈകൊട്ടിക്കളിയുടെയും തിരുവാതിരക്കളിയുടെയും ജനനം ഈ ദിനത്തിൽ നിന്ന് തന്നെയാണ്. കോഴിക്കോട് ഉദയപ്രകാരം ഈ വർഷത്തെ തിരുവാതിര 2025 ജനുവരി 12-ന് രാവിലെ 11:23-ന് തുടങ്ങി 13-ന് രാവിലെ 10:35 വരെയാണ്. എല്ലാവർക്കും ശ്രീ പരമേശ്വരന്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം. ശ്രീ മഹാദേവിയെ നമഃ.